Hello friends, welcome to my YouTube channel Common Kitchen Tips. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അവൽ വിളയിച്ച് തയ്യാറാക്കാം. നമുക്ക് അവലിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടി, വെള്ളക്കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പൊരികടല എടുത്തിട്ടുണ്ട്, കുറച്ച് എള്ളുണ്ട്, മുന്തിരിങ്ങയുണ്ട്, ഏലക്കാപ്പൊടിയുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അവലും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ശർക്കര നമ്മളൊന്ന് ഉരുക്കി നമ്മൾ അരിച്ചെടുത്ത് വെക്കണം. അവലും ഒരു 2 മിനിറ്റ് 3 മിനിറ്റോ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ നമുക്ക് അവസാനം ശർക്കരയിലിട്ട് ഒന്ന് വറുത്തിയെടുക്കാം. ആദ്യം പാൻ വെച്ചിട്ട് നമുക്ക് പൊരികടലയും എല്ലാം ഒന്ന് വറുത്തെടുക്കാം. പൊരികടലയുടെ കൂടെ തന്നെ കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് അനത്തിയെടുത്താൽ മതിയാവും. അവൽ അനത്തിയെടുത്തിട്ട് ആ പാനിൽ തന്നെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിനകത്ത് നല്ല ടേസ്റ്റുമായിരിക്കും. നല്ല ചെറുതായിട്ടൊരു മൂത്ത മണം വരുമ്പോൾ ഇത് നല്ല അവളുടെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതിയാവും. നമുക്ക് കൂടുതൽ ചൂടാക്കി കഴിഞ്ഞാൽ പൊരികടലയൊക്കെ നല്ല ഹാർഡായി പോവും. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയാവും. നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഉരുക്കി അരിച്ചെടുത്ത ശർക്കരയാണ്, അതും ചേർത്ത് ഒന്നും കൂടെ ചൂടാക്കിയെടുക്കാം. ഒരു നൂൽപാകം ഒന്നും ആവേണ്ട ആവശ്യമില്ല. കുറച്ച് നല്ലപോലെ തിളച്ച് കുറച്ച് ശർക്കര വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് തേങ്ങയും ചേർത്ത്, ആവശ്യമുള്ള തേങ്ങയും ചേർത്ത് നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് നല്ല ഡ്രൈ ആയി വരുന്നവരെ ഇളക്കിയെടുക്കാം. വെള്ളമൊക്കെ വറ്റി ശർക്കരയെല്ലാം തേങ്ങയിലെല്ലാം ശർക്കരയെല്ലാം പിടിച്ച് വരുന്ന പരുവമാകുമ്പം നമുക്ക് അവലും ചേർക്കാം. നമുക്കിപ്പോൾ അവലും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. വൈകുന്നേരം കഴിക്കാൻ നല്ലതാണ്. നല്ലൊരു പ്രോട്ടീൻ റിച്ചായിട്ടുള്ളൊരു ആഹാരമാണ് അവൽ വിളയിച്ചത്. നല്ലപോലെ ശർക്കര എല്ലാം പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി കുറച്ച് ശർക്കര പാനി കട്ടിയാവുന്നതിന് മുമ്പേ തന്നെ അവലിട്ട് ഇളക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ നല്ലപോലെ ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ശർക്കരയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട് അവലിൽ. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും എല്ലാം ചേർക്കാം. പൊരികടല, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി ഇതെല്ലാം നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുന്തിരിങ്ങയും ചേർക്കാം. ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് എള്ളും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്കിത് 2-3 ദിവസം വെളിയിൽ നമുക്ക് നല്ലപോലെ ഇളക്കി ശർക്കരയൊക്കെ നല്ലപോലെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആറുമ്പം ഒരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിലിട്ട് വയ്ക്കുവാണെങ്കിൽ നമുക്ക് 2-3 ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കിത് നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അവൽ വിളയിച്ചതാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കുക, ഈസിയുമാണ്, നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.